കണ്ണൂരിൽ രഞ്ജിനി ഹരിദാസിന് നേരിടേണ്ടി വന്ന പീഡനം നടി വ്യക്തമാക്കുന്നു. ഈ പുതുവർഷത്തെ ബാംഗ്ലൂർ വരവേറ്റത് അങ്ങേയറ്റം അപലപിക്കേണ്ട കാര്യം തന്നെയായി. പുതുവർഷത്തിന്റെ ലഹരിയിൽ പുരുഷന്മാർ കൂട്ടത്തോടെ സ്ത്രീകളെ ആക്രമിക്കുകയായിരുന്നു. ആക്രമിച്ചവരെ അനുകൂലിക്കുന്ന രീതിയിലാണ് കർണാടക ആഭ്യന്തരമന്ത്രി പ്രസ്താവനയിറക്കിയത്. സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതിയാണ് ഇതിനെല്ലാം കാരണമെന്ന്. അതിനെതിരെ പ്രതികരിക്കുമ്പോഴാണ് ranjini തനിക്ക് കണ്ണൂരിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടെയുണ്ടായ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞത്. കണ്ണൂരിൽ താരത്തെ ആരോ കയറി പിടിക്കുകയായിരുന്നു. അവനെ തെറി വിളിച്ച് ജനക്കൂട്ടത്തിനിടയിലൂടെ നടക്കുന്നതും പോലീസ് അവരെ അനുനയിപ്പിക്കുന്നതും തിരിച്ചു കയറ്റിവിടാൻ ശ്രമിക്കുമ്പോൾ കണ്ണൂരിലെ ആളുകൾ പോലീസിന് ജയ് വിളിക്കുന്നതും രഞ്ജിനിയെ ഭീഷണിപ്പെടുത്തുന്നതും വീഡിയോയിലുണ്ട്. അതുകൂടി ചേർത്താണ് ഇപ്പോൾ ranjini പറയുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത പോലീസുകാരാണത്രേ ഇത്തരം കാര്യങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും ലഘൂകരിച്ച് കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതുകൊണ്ടാണ് ഇത്തരം അവസ്ഥ പിന്നെയും നടമാടുന്നതെന്നും ranjini വ്യക്തമാക്കുന്നു. എന്തായാലും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തിന് ഭൂഷണമല്ല. അതിനെതിരെ ഞങ്ങളും പ്രതിഷേധിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.